എൻ്റെ പേര് ബിജി. ഞാൻ പ്രശാന്തി ഹോസ്പിറ്റൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. ഏതൊരു വ്യക്തിയുടെയും ആരോഗ്യത്തിൽ പ്രധാന ഒരു ഘടകമാണ് ദന്താരോഗ്യം. കിടപ്പ് രോഗികളിൽ വായുടെ പരിചരണം വളരെ പ്രധാനമാണ്. കിടപ്പ് രോഗികൾ ബോധാവസ്ഥയിലുള്ളവരും അബോധാവസ്ഥയിലുള്ളവരും ഉണ്ട്. ഇവർക്ക് രണ്ടു പേർക്കും ഒരുപോലെ വായുടെ പരിചരണം ആവശ്യമാണ്. ഇത് എങ്ങനെ നൽകാം എന്നതിനെക്കുറിച്ചാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഇതിനായിട്ട് ഹോസ്പിറ്റലിൽ ലഭ്യമായ മൗത്ത് വാഷ് സൊല്യൂഷനോ ചെറിയ ചൂടുള്ള ഉപ്പുവെള്ളമോ നമുക്ക് ഉപയോഗിക്കാം. പേഷ്യന്റിന്റെ തല അല്പം ഉയർത്തി ചരിച്ചു കിടത്തുക. കഴുത്തിൽ ഒരു ടവൽ ഇട്ട് കൊടുക്കുക. അത് കഴുത്തിലും നെഞ്ചത്തും വെള്ളം വീഴാതിരിക്കാൻ വേണ്ടിയാണ്. ഒരു ബ്രഷിലോ ഫോഴ്സപ്സിന്റെയോ അറ്റത്തായിട്ട് വൃത്തിയുള്ള ഒരു ചെറിയ കോട്ടൺ തുണി ചുറ്റിക്കെട്ടി സൊല്യൂഷനിൽ മുക്കി നന്നായിട്ട് പിഴിഞ്ഞ് വേണം പല്ല് ക്ലീൻ ചെയ്യാൻ തുടങ്ങുവാനായിട്ട്. പല്ലിൽ നിന്നും മോണയിലേക്ക് വളരെ സാവധാനം ക്ലീൻ ചെയ്തു കൊടുക്കുക. പല്ലിന്റെ ആരോഗ്യം എന്നതുപോലെ മോണയുടെ ആരോഗ്യവും വളരെ പ്രധാനമാണ്. ഓരോ പ്രാവശ്യവും സെപ്പറേറ്റ് തുണി വേണം ഉപയോഗിക്കാൻ. അത് കഴിഞ്ഞതിന് ശേഷം നാക്ക് കൂടി ക്ലീൻ ചെയ്യുക. ഇത് നാക്കിലുണ്ടാകുന്ന വെള്ള പൂപ്പൽ ഒഴിവാക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. ബോധമുള്ള പേഷ്യന്റ് ആണെങ്കിൽ സാധാരണയായി ഉപയോഗിക്കുന്ന ടൂത്ത് പേസ്റ്റും ബ്രഷും മതിയാകും. ഇടയ്ക്കിടെ ചെറിയ ചൂടുള്ള ഉപ്പുവെള്ളം വായിൽ കൊള്ളിക്കുന്നതും നല്ലതാണ്. ശരിയായ ചികിത്സയും പരിചരണവും നൽകുമ്പോൾ അവരെ ശാരീരികമായും മാനസികമായും മെച്ചപ്പെടുത്തുവാനായിട്ട് നമുക്ക് സാധിക്കും.